കല്യാണ സൗഗന്ധികം. വേദ, നിന്നെ വിളിച്ചത് കേട്ടില്ലേ? ചാക്കോച്ചൻ അലറിയതും വേദ അതീവ ഭയത്തോടെ മുകളിലേക്ക് കയറി വന്നു. ഇവിടെ വന്നവൻ ആരടി? യാതൊരു മുഖവുരയും കൂടാതെ അവൻ ചോദിച്ചു. കുനിഞ്ഞ മുഖത്തോടെ നിൽക്കുന്ന വേദയുടെ അടുത്തേക്ക് നീങ്ങി വന്നിട്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി ചാക്കോച്ചൻ. ചോദിച്ചതിന് മറുപടി പറയടി നീ. അപ്പോഴേക്കും വേദയുടെ മിഴികൾ പെയ്തു തുടങ്ങി. നിന്റെ പൂങ്കണ്ണീരൊന്നും എനിക്ക് കാണണ്ട, മര്യാദയ്ക്ക് ചോദിച്ചതിന് മറുപടി പറയ. ഇച്ചായ, അത് അയാൾ എൻ്റെ മുറച്ചെറുക്കനാണ്, അച്ഛൻ്റെ സഹോദരിയുടെ മകൻ. അവനെന്തിനാ ഇവിടെ വന്നിട്ട് ബഹളം ഉണ്ടാക്കിയത്? ഞങ്ങളിവിടെ മാന്യമായിട്ട് ജീവിച്ചു വന്ന ഒരു കുടുംബമാണ്. ആദ്യമായി ഈ മുറ്റത്ത് വന്നിട്ട് ഒരുത്തൻ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. രാത്രിയിലായതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടായില്ല. ഇനി പകലും അവൻ വരുമോന്ന് ആർക്കറിയാം. ഇതൊക്കെ അത്ര നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ വേദ? നാട്ടുകാരറിഞ്ഞാൽ അവരൊക്കെ ഞങ്ങളെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കും? ഇതിനൊക്കെ കാരണക്കാരി ആരാണ്? അവൻ്റെ ചോദ്യങ്ങളെ നേരിടാനാവാതെ വേദയുടെ മിഴികൾ പിന്നെയും താന്നു. ഇന്നലെ മുതലേ എനിക്ക് സംശയമുണ്ടായിരുന്നു. കാരണം നിന്റെ പെട്ടെന്നുള്ള മീറ്റിങ്, നീ താഴത്തെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോയിട്ട് പെരുമഴ പോലും പെയ്തതറിയാതെ അവിടെ ബോധം കെട്ട് കിടന്നുറങ്ങിയെന്ന് പറഞ്ഞത്. എന്നിട്ട് എൻ്റെ അമ്മച്ചി ചോദിച്ചിട്ട് പോലും ഒരക്ഷരം മിണ്ടാതെ നീ ഉരുണ്ട് കളിച്ചു. അമ്മച്ചിയെ നീ പൊട്ടിയാക്കി, ശരിയാ, ആ പാവത്തിനൊന്നും അറിയില്ല. പക്ഷെ വേദ, എൻ്റെ അടുത്ത് ഇനി നിന്റെ യാതൊരു കള്ളക്കളിയും ഇറക്കാൻ ഞാൻ സമ്മതിക്കില്ല, സമ്മതിച്ച് തരില്ല, ഉറപ്പ്. ചാക്കോച്ചൻ ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ വേദയ്ക്ക് നെഞ്ചു പിടഞ്ഞു. നിനക്ക് കാര്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഒരക്ഷരം പറയാതെ മുന്നിൽ നിൽക്കുന്ന വേദയെ കണ്ട് അവൻ ശബ്ദമുയർത്തി. എടി ഉണ്ടോന്ന്? വേദയുടെ ഇരു തോളിലും പിടിച്ച് കുലുക്കിക്കൊണ്ടവൻ ചോദിച്ചപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ഒപ്പം അവൻ്റെ നെഞ്ചിലേക്ക് അവൾ വീണു. അവനെ ഇറുക്കി പിണർന്നുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്തുകൊണ്ട് കരയുകയാണ്. ചാക്കോച്ചൻ പലതവണ വിളിച്ചെങ്കിലും വേദ കരയുകയാണ്. ഏറെ നാളുകളായി താൻ അടക്കിപ്പിടിച്ചുള്ളിലൊതുക്കിയ എല്ലാ സങ്കടവും അവൾ കരഞ്ഞു തീർക്കുകയായിരുന്നു. ഒന്ന് ചായാനൊരിടം, തൻ്റെ വേദനകൾ പങ്കുവയ്ക്കാനൊരു മനസ്സ്, തന്നെ ഒന്ന് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കാൻ ഒരു ഹൃദയം. അതവൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. നിമിഷങ്ങൾ പിന്നെയും നീങ്ങി. വേദ, ചാക്കോച്ചൻ തോളിത്തട്ടി വിളിച്ചപ്പോൾ വേദ മെല്ലെ മുഖമുയർത്തി. നീ എന്തിനാ കരയുന്നത്? നിന്റെ വിഷമം എന്താണെന്ന് തുറന്നു പറയ്, എങ്കിലല്ലേ എനിക്കറിയാൻ പറ്റൂ. ഇക്കുറി അവൻ്റെ വാക്കുകൾ ശാന്തമായിരുന്നു, ശബ്ദം ആർദ്രമായിരുന്നു.
അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മകളാണ്. എനിക്ക് വേറെ കൂടപ്പിറപ്പുകളാരുമില്ല. എൻ്റെ അച്ഛൻ്റെ സഹോദരിയും കുടുംബവും താമസിക്കുന്നത് ഞങ്ങളുടെ വീടിനോട് ചേർന്നായിരുന്നു. അവർക്കും ഒരു മകനും മകളുമുണ്ട്. ബാല്യത്തിൽ എനിക്ക് കൂട്ടായി ഉണ്ടായിരുന്നത് അവരാണ്. തൊടിയിലൂടെ ഞാനും അവരും കളിച്ചു നടക്കും. മൂവാണ്ടൻ മാവിൽ നിന്നും മാങ്ങ പൊട്ടിച്ചു തരുന്നതും കിഴക്കേ മഞ്ചാടി മരത്തിൽ നിന്നും അടർന്നു വീഴുന്ന മഞ്ചാടിമണികൾ പെറുക്കിക്കൂട്ടി കൊണ്ടുവന്ന് സൂക്ഷിക്കാൻ തരുന്നതും വർണ്ണക്കടലാസുകൾ കൊണ്ട് തോണി ഉണ്ടാക്കി കളിക്കുന്നതുമൊക്കെ ഇവരും ഞാനും കൂടിയാണ്. എൻ്റെ എല്ലാം എല്ലാമായിരുന്നവർ, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പുകൾ. അരവിന്ദ് എന്നും എനിക്ക് ഒരു സഹോദരൻ മാത്രമായിരുന്നു. ഒരിക്കലും എനിക്കവനോട് മറ്റൊരു വികാരം തോന്നിയിട്ടില്ല. പക്ഷേ അവനെന്നെ ഇഷ്ടമായിരുന്നു. ഞാനതൊന്നും അറിഞ്ഞില്ല. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിഞ്ഞുപോയ ഒരു കുടുംബമാണ് എൻ്റേത്. അങ്ങനെ ഇരിക്കെ അച്ഛൻ ഒരു ബിസിനസ്സുമായി ഇറങ്ങി. ഒരു തുണിക്കട. അത് അച്ഛൻ ടൗണിൽ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ കുടുംബസ്വത്ത് ബാങ്കിൽ ഈടായി കൊടുത്ത ശേഷമാണ് അച്ഛൻ അതിനുള്ള പണം കണ്ടെത്തിയത്. അമ്മ ആവുന്നത്ര പറഞ്ഞു നോക്കിയതാണ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. പക്ഷെ അച്ഛനത് ചെവിക്കൊണ്ടില്ല. ആദ്യമൊക്കെ വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു. ലാഭത്തിലാണ് തുണിക്കട ബിസിനസ് മുന്നോട്ട് പോയത്. എന്നാൽ അതിനുശേഷം ഏകദേശം രണ്ട് മൂന്ന് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ നമ്മളുടെ കടയോട് ചേർന്ന് വേറെയും പല കടകൾ വന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ ലാഭം ആ കടകളിലേക്ക് പങ്കിട്ട് കൊടുക്കേണ്ട ഒരു സ്ഥിതിയുണ്ടായി. അപ്പോഴേക്കും അച്ഛൻ മറ്റൊരു തീരുമാനം എടുത്തു. നിലവിലുള്ള തുണിക്കട കുറച്ചുകൂടി വിപുലമായി പണിത് ഏറെ തുണികളൊക്കെ കൊണ്ടുവന്ന് കച്ചവടം കുറച്ചുകൂടി ഒന്ന് പുനഃസ്ഥാപിക്കണമെന്ന്. അങ്ങനെ വന്നപ്പോൾ അച്ഛന് സാമ്പത്തികം ആവശ്യമായി വന്നു. അച്ഛൻ ആരോടും പറയാതെ പലിശക്കാരോട് പൈസ എടുത്തു. അമ്മയും ഞാനും ഒന്നും ഇക്കാര്യം അറിഞ്ഞില്ല. അങ്ങനെ അച്ഛൻ കട പിന്നെയും വിപുലപ്പെടുത്തി. അപ്പോഴേക്കും പിന്നെയും കടയിലേക്ക് തുണികളും സ്റ്റാഫും ഒക്കെ ആവശ്യമായി വന്നു. വീണ്ടും സ്റ്റാഫിനെ എടുത്തു. തുണിത്തരങ്ങൾ പർച്ചേസ് ചെയ്യുവാൻ പല പല നാടുകളിലൂടെ അച്ഛൻ അലഞ്ഞു. എന്തായാലും അച്ഛൻ്റെ വിശ്വാസം, പ്രതീക്ഷ ഒക്കെ നല്ലതായിരുന്നു. നമ്മുടെ കടയിലേക്ക് ഒരുപാട് ആളുകൾ വന്നു. ആളുകൾക്കൊക്കെ നമ്മുടെ തുണിത്തരങ്ങൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. വീണ്ടും അച്ഛൻ മുന്നത്തേക്കാൾ നന്നായി കയറി വന്നു. അങ്ങനെ നല്ല രീതിയിൽ തന്നെ അച്ഛൻ ധാരാളം പണം സമ്പാദിച്ച് നന്നായിട്ടാണ് കഴിഞ്ഞത്. അങ്ങനെ ഇരിക്കെ അച്ഛനൊരു ആഗ്രഹം കൂടി തോന്നി, ഒരു കട കൂടി നമുക്ക് തുടങ്ങാമെന്ന്. ബിസിനസ് ഈ ബിസിനസ് ബാങ്കിൽ കാണിച്ചുകൊണ്ട് വീണ്ടും ഒരു വലിയ എമൗണ്ട് ലോൺ എടുത്തു. എന്നിട്ട് ടൗണിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഏരിയയിൽ അച്ഛൻ മറ്റൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ അത് അച്ഛൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയായിരുന്നു. ആദ്യമാദ്യം വലിയ കുഴപ്പങ്ങളില്ലാതെ നമ്മുടെ ഷോപ്പ് പോയിക്കൊണ്ടിരുന്നു. പിന്നീടത് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങി. ഞാനന്ന് മെഡിക്കൽ എൻട്രൻസ് എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന സമയം അച്ഛൻ്റെ ബിസിനസ് നന്നായി താഴേക്ക് പോയി. ബാങ്ക് പൽ ബാങ്കുകാരും പലിശക്കാരുമൊക്കെ വീട്ടിൽ കയറിയിറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെ അച്ഛൻ ആത്മഹത്യയുടെ വക്കിലെത്തി. ആ സമയത്താണ് അപ്പച്ചിയും അരവിന്ദുമൊക്കെ അച്ഛനെ സഹായിക്കാനായി രംഗത്തെത്തിയത്. അപ്പച്ചിയുടെ ഭർത്താവ് അച്ഛന് നല്ലൊരു തുക കൈമാറി. അവർ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ മൂന്ന് പേരും ഇന്നീ ഭൂമിയിൽ കാണുമായിരുന്നില്ല. അവൾ ഒന്നും നെടുവീർപ്പെട്ടു. അങ്ങനെ എൻ്റെ മെഡിക്കൽ എൻട്രൻസ് റിസൾട്ട് വന്നു. എനിക്ക് അത്യാവശ്യം നല്ല റാങ്ക് ഉണ്ടായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. അവിടെ തന്നെയാണ് അരവിന്ദും പഠിച്ചത്. അവൻ എന്നേക്കാൾ രണ്ട് വർഷം സീനിയർ. അച്ഛൻ പിന്നീട് ബിസിനസ് എല്ലാം അവസാനിപ്പിച്ചു. ശേഷം ഞങ്ങളുടെ കുറച്ച് പ്രോപ്പർട്ടീസൊക്കെ അച്ഛൻ വിറ്റിട്ട് കുറച്ച് പണം അപ്പച്ചിക്ക് കൈമാറി. ബാങ്കിലെ കടബാധ്യതകളൊക്കെ ഏറെക്കുറെ തീർത്തു. പിന്നെയും ഒരു നാൽപ്പത് ലക്ഷം രൂപ കൂടി അപ്പച്ചിക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അതിനുവേണ്ടിയും അച്ഛൻ കുറച്ച് സ്ഥലങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അപ്പച്ചിയും അരവിന്ദും ഒക്കെ കൂടി ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഈ നാൽപ്പത് ലക്ഷം രൂപ അവർക്ക് വേണ്ടെന്നും പകരം വേദയെ അരവിന്ദിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നും അവർ ഒരു ഡിമാൻഡ് വെച്ചു. അച്ഛന് പാതി സമ്മതമായിരുന്നു. എന്നാൽ ഞാനും അമ്മയും എതിർത്തു. എനിക്ക് യാതൊരു കാരണവശാലും എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് അവനെ കാണാൻ പറ്റില്ലായിരുന്നു. അച്ഛനോട് പറഞ്ഞു നോക്കിയെങ്കിലും അവൻ നല്ല കുട്ടിയാണെന്നും നമ്മുടെ കുടുംബത്തിൽ തന്നെ ജനിച്ചു വളർന്നതല്ലേ, യാതൊരു ദുശീലങ്ങളുമില്ലാത്ത ഒരു പാവം പയ്യനാണെന്നുമൊക്കെ അച്ഛൻ പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ പഠനം പൂർത്തിയായി. പിന്നീട് കുറച്ച് നാളുകൾ ഈ ശല്യം ഉണ്ടായില്ല. അവൻ ജോലി കിട്ടി പോയപ്പോഴേക്കും അപ്പച്ചിയും ചിറ്റപ്പനും അവനോടൊപ്പം ഞങ്ങളുടെ നാട്ടിൽ നിന്നകന്നു. ഏതെങ്കിലും നല്ല കുടുംബത്തിലെ വിവാഹാലോചന വരുമ്പോൾ അവർ തങ്ങളെ മറന്നോളുമെന്നും ഇനി ആ ശല്യം ഉണ്ടാകില്ലെന്നുമൊക്കെ അമ്മ എന്നോട് പറഞ്ഞുകൊണ്ടാണ് എന്നെ സമാധാനിപ്പിച്ചത്.
എൻ്റെ സങ്കടം കണ്ടിട്ട് അച്ഛനും പിന്നീട് ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാമെന്ന് എന്നോട് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ബാംഗ്ലൂരിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറച്ച് പിക്ചേഴ്സ് അയച്ചു തന്നു. അരവിന്ദ് നൈറ്റ് പാർട്ടികളിൽ ഓരോ പെൺകുട്ടികളുമായി ആടിപ്പാടുന്ന ചിത്രം. അത് കണ്ടത് ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത് അവനൊരു ഡ്രഗ്സ് അഡിക്റ്റഡ് ആണെന്ന്, അവൻ്റെ സ്വഭാവം മഹാ ചീത്തയാണെന്നുമൊക്കെ. ഞാനിതെല്ലാം അച്ഛനെ അറിയിച്ചു, ഫോട്ടോസ് കാണിച്ചു. അച്ഛൻ അപ്പച്ചിയോട് വിവരം അറിയിച്ചു. ഞങ്ങൾ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറുന്നതായി അച്ഛൻ പറഞ്ഞു. അപ്പച്ചി എതിർത്തൊന്നും പറഞ്ഞില്ല. മകൻ്റെ ഈ കോലം കണ്ടപ്പോൾ അവരും ഞെട്ടിയിരുന്നു. ഞാനൊരിക്കലും ഇവിടെ അമ്മച്ചിയോ ഇച്ചായനെയോ ചതിച്ചിട്ടില്ല, കളവ് പറഞ്ഞിട്ടുമില്ല. ഇതാണ് സംഭവിച്ചത്. പിന്നീട് അവനെ ഞാൻ കാണുന്നത് ഇന്നലെ എൻ്റെ ഹോസ്പിറ്റലിൽ വെച്ചാണ്. അവനോട് ഞാൻ എനിക്ക് ഈ ബന്ധം താല്പര്യമില്ലെന്ന് പറഞ്ഞു വിട്ടതാണ്. പിന്നെയും അവൻ രാത്രിയിൽ വീണ്ടും ഇവിടേക്ക് വന്നു. ഇച്ചായൻ ക്ഷമിക്കണം, ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ അവനെ അനുവദിക്കില്ല. നാളെ തന്നെ എന്തെങ്കിലും വഴി കണ്ടോളാം. നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് വേദ ചാക്കോച്ചനെ നോക്കി. ചെല്ല്, ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക്. പെട്ടെന്ന് ചാക്കോച്ചൻ പറഞ്ഞു. വേദ ഒന്നും മിണ്ടാതെ മുറിവിട്ടിറങ്ങി. അപ്പോഴാണ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന റോസമ്മച്ചി അവൾ കണ്ടത്. വേദ ഇറങ്ങി വന്നതും അമ്മച്ചി അവളെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. എൻ്റെ പൊന്നു മോളെ, ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോടി. അമ്മച്ചി കരയുന്ന കേട്ടുകൊണ്ട് ചാക്കോച്ചനും വെളിയിലേക്ക് വന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും സമാധാനവും സന്തോഷവും നൽകില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചത്. അതിനൊരിക്കലും ഒരു മാറ്റവും വരാൻ പറ്റില്ല അമ്മച്ചി. ഇങ്ങനെയൊക്കെ അനുഭവിച്ച് തീരട്ടെ എൻ്റെ ഈ ജന്മം. വേണ്ടാത്ത വർത്താനൊന്നും പറയരുത് കുഞ്ഞെ. ആ ചെറുക്കനൊരു ഗുണമില്ലാത്തവനാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവനോട് അവൻ്റെ വഴിക്ക് പോകാൻ പറയും. നിൻ്റെ ഒരു ചെറുവിരലിൽ പോലും അവൻ തൊടില്ല. ആ ഉറപ്പ് അമ്മച്ചി തരുവാണ്. റോസമ്മ അവളെ അല്പം കൂടി ചേർത്ത് പിടിച്ചു. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോയിക്കോളാം. ഇനി ഇവിടെ അത് ശരിയാവില്ല അമ്മച്ചി. കണ്ണീർ തുടച്ചുകൊണ്ട് വേദ തുടർന്നു. നീ ഇവിടുന്ന് ഒരിടത്തേക്കും പോകില്ല. അമ്മച്ചി പറഞ്ഞു വിടില്ല നിന്നെ. അതോർത്തിരിക്കുകയും വേണ്ട. നീ വന്നേ, നമുക്ക് കിടക്കാം. മോളെ, നേരം ഒരുപാടായി. ചാക്കോച്ചൻ പിന്നിൽ നിന്ന് വന്നെന്ന് മനസ്സിലായതും അമ്മച്ചി മകനെ ഒന്ന് നോക്കി. ഈ കൊച്ചിനെ കുറേ നേരം കാണാതായപ്പോൾ ഞാൻ പേടിച്ചുപോയി. അതുകൊണ്ട് കയറി വന്നതാ മോനെ.
ഈ വയ്യാത്ത കാലം വെച്ചാണ് അമ്മച്ചി ഗോവണി കയറിയത്. എവിടെയെങ്കിലും വീണ് കിടന്നാൽ എന്തോ ചെയ്യും. സൂക്ഷിച്ചിറങ്ങി പോകാൻ നോക്ക്. വേദമോള് നാളെ പോവാണെന്ന് പറയുന്നടാ. അതിന് അമ്മച്ചിക്കെന്താ? ഇത്ര നാളത്തേക്കെന്ന് പറഞ്ഞ് എന്തെങ്കിലും എഗ്രിമെൻ്റ് വെച്ചിട്ടാണോ അമ്മച്ചി ഇവളെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത്? പെട്ടെന്ന് ചാക്കോച്ചൻ്റെ ചോദ്യം കേട്ടതും റോസമ്മ മകനെ ദഹിപ്പിക്കും മട്ടിലൊന്ന് നോക്കി. വേദമെല്ലാം മുഖമുയർത്തിയതും അവൻ്റെ മിഴികളുമായി ഒന്ന് കോർത്തു. എഗ്രിമെൻ്റ് ഒന്നുമില്ല, ഞാൻ നാളെ കാലത്തെ പൊയ്ക്കോളാം ഇച്ചായ. വെറുതെ അമ്മച്ചിയോട് ദേഷ്യപ്പെടരുതേ. ദയനീയമാണ് അവളുടെ വാക്കുകൾ. ആ മുഖത്തെ നിസ്സഹായ ഭാവം അതവൻ കണ്ടില്ലെന്നടിച്ചു. അമ്മച്ചിയുടെ കയ്യും പിടിച്ച് വേദ താഴേക്കിറങ്ങി. റൂമിലെത്തി ഡോറടിച്ച് ലോക്ക് ചെയ്തിട്ട് ഇരുവരും ഒരുമിച്ച് ബെഡിലേക്ക് കിടന്നു. മോളെ, അമ്മച്ചി അവളെ സ്നേഹത്തോടെ വിളിച്ചു. ജീവിതമാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മളിലേക്ക് കടന്നു വരും. അത് സ്വാഭാവികമാണ്. വേണ്ടതിനെ കൂടെ കൂട്ടുക, അല്ലാത്തതിനെ തള്ളിക്കളയുക. അതേ ഉള്ളു മാർഗം. അല്ലാണ്ട് കരഞ്ഞ് നിലവിളിച്ച് നീ ഇങ്ങനെ ഇരുന്നാൽ അവനതൊരു തഴക്കമാകും. നിനക്കവനെ വേണ്ട എന്നുള്ളത് മുഖത്ത് നോക്കി വ്യക്തമായിട്ട് പറയണം. പിന്നെയും അവൻ ചൊറിയാൻ വന്നാ നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം മോളെ. ഇവിടെ നിയമവും സുരക്ഷയും ഒക്കെ ഉറപ്പാക്കുവാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. പിന്നെ നീ എന്തിനു ഭയക്കണം? ചാക്കോച്ചൻ്റെ കയ്യിൽ നിന്നും നല്ല നാലെണ്ണം മേടിച്ചെടുത്താൽ പിന്നെ ഈ ജന്മത്തിൽ അവൻ നിന്റെ മുൻപിൽ പോലും വരില്ല. ശരിക്കും അറിയാഞ്ഞിട്ട് അവൻ്റെ സ്വഭാവം. ഇന്ന് പൂശിയതുപോലെയൊന്നുമല്ല, അവൻ്റെ മരണം വരെ എഴുന്നേറ്റ് നടക്കാനാവാത്ത വിധം നല്ല ഒന്നാന്തരമായിട്ട് കൊടുക്കാൻ ചാക്കോച്ചന് നന്നായിട്ടറിയാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മച്ചി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയാൽ ഈ പ്രശ്നം തീരും. അവിടെ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ. അവരുടെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് സമാധാനമാകും. അപ്പോൾ നിൻ്റെ ജോലിയോ? നീ ജോലിക്ക് കയറിയിട്ട് എന്നാ ദിവസമായി മോളെ? ഇനി അതൊക്കെ നോക്കിയിരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് അമ്മച്ചി. മതി പറഞ്ഞത്, നീ ഇപ്പം കിടന്ന് ഉറങ്ങാൻ നോക്ക്. നാളെ നേരം വെളുക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി. റോസമ്മച്ചി അവളെ ചേർത്ത് പിടിച്ചാണ് കിടന്നുറങ്ങിയത്. ഒരു തള്ളക്കോഴിയുടെ ചിറകിൻ്റെ കീഴിൽ കോഴിക്കുഞ്ഞ് പതുങ്ങിക്കിടക്കുന്നത് എങ്ങനെയാണോ അതുപോലെയായിരുന്നു അന്നവളും. ശരിക്കും വേദയ്ക്ക് സങ്കടം വന്നിട്ട് നെഞ്ചു വിങ്ങിപ്പൊട്ടുകയാണ്. ഒന്ന് അലറിക്കരയാൻ അവൾ ഒരുപാട് കൊതിച്ചു. തുടരും.